തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത അതൃപ്തിയുമായി youth congress. അർഹിച്ച പ്രാതിനിധ്യം ലഭിച്ചില്ല എന്ന് youth congress സംസ്ഥാന അധ്യക്ഷൻ OJ ജനീഷ്. കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളെ പരാതി അറിയിച്ചുവെന്നും ജനീഷ്.
യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രാതിനിധ്യം ഞങ്ങൾ ഞങ്ങളുടെ യൂത്ത് പഞ്ചായത്ത് എന്ന കൺവെൻഷനിലൊക്കെ നടന്ന സമയത്ത് ഇത്ര ശതമാനം സീറ്റ് എന്ന രീതിയിലല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന് പ- പകരം അത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം വിജയസാധ്യതയുള്ള സീറ്റുകളിലും അതോടൊപ്പം തന്നെ വെല്ലുവിളിയുള്ള സീറ്റുകളിലും ഒരുപോലെ പരിഗണിക്കണം എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടത്. ഏഹ് പക്ഷേ അത് കിട്ടി എന്ന അഭിപ്രായം സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഘട്ടത്തിൽ എനിക്കില്ല, ഉണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. സംസ്ഥാനത്തിനകത്ത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്നായിരത്തോളം വരുന്ന സ്ഥാനാർത്ഥിത്വങ്ങൾ നൽകാനുള്ള സാഹചര്യമുണ്ട്. അതിലെല്ലാ സീറ്റിലും കോൺഗ്രസ് മത്സരിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ സ്വാഭാവികമായും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കാൻ ക- കഴിയുന്ന ഒട്ടേറെ സാഹചര്യങ്ങളുണ്ട്.
അമൽ തേരമ്പറമ്പിൽ വിവരങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അമൽ, എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ പരാതി? ഈ പരാതി, ഈ പരിഭവം കേൾക്കാൻ കോൺഗ്രസ് തയ്യാറാകുമോ?
ആര്യ, യൂത്ത് കോൺഗ്രസിന് സ്ഥാനാർത്ഥി നിർണയത്തിൽ കടുത്ത അതൃപ്തിയാണുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ചില പട്ടികകളൊക്കെ സമർപ്പിച്ചിരുന്നു. ജില്ലാ തലങ്ങളിലേക്കും അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിനുമെല്ലാം ഈ പട്ടിക കൈമാറിയതാണ്. യൂത്ത് കോൺഗ്രസിന്റെ റാങ്ക് ആൻഡ് ഫയൽ നോക്കി അതിൽ അർഹതയുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കണം എന്നുള്ള കാര്യമാണ് youth congress ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം പലയിടങ്ങളിലും അംഗീകരിക്കപ്പെട്ടില്ല. വേണ്ടത്ര പ്രാതിനിധ്യം യൂത്ത് കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പരസ്യമായി പരാതിയായി പറയുന്നത്. കെ പി സി സി അധ്യക്ഷനെയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള general secretary A C A C C general secretary Deepa Das മുൻഷിയെയും ജനീഷ് നേരിൽ കണ്ട് പരാതി അറിയിക്കുകയും ചെയ്തു. ഇനിയും തീരുമാനമാകാത്ത നിരവധി സീറ്റുകളുണ്ട്. പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് തീരുമാനമാകാൻ ഇനിയും ഒരുപാട് സീറ്റുകൾ അവശേഷിക്കുന്നു. അവിടങ്ങളിലേക്ക് youth congress നിർദ്ദേശിച്ചിരിക്കുന്ന പേരുകൾ പരിഗണിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ youth congress പരാതിയായി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പരിഗണിക്കപ്പെടുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പ്രാദേശിക തലങ്ങളിൽ, വാർഡ് തലങ്ങളിൽ ഒരുപക്ഷെ പ്രാദേശിക വികാരം മനസ്സിലാക്കി അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് യൂത്ത് കോൺഗ്രസിന് പ്രാതിനിധ്യം ലഭിച്ചില്ല എങ്കിലും വലിയ പരാതിയില്ല. പക്ഷേ രാഷ്ട്രീയമായ പോരാട്ടം നടക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ അർഹിച്ച പരിഗണന ഉണ്ടാകണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ കുറച്ച് ആളുകളെ മാത്രമാണ് യൂത്ത് കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിച്ചത് എന്നുള്ള പരാതിയാണ് youth congress സംസ്ഥാന അധ്യക്ഷൻ പരസ്യമായി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അബിൻ വർക്കിയും സമാനമായി തന്നെയുള്ള പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. പല സ്ഥലങ്ങളിലും ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്ന സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകളെ മാറ്റിയാണ് നിരവധി തവണ മുൻപ് മത്സരിച്ചിരുന്ന ആളുകളെയൊക്കെ വീണ്ടും മത്സരിപ്പിക്കാനൊരു തീരുമാനം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതിനെതിരെയാണ് ഇപ്പോൾ youth congress അതൃപ്തി പരസ്യമാക്കുന്നത്.